എന്താണ് പറ?
ബുദ്ധി
നമുക്ക് തീരല്ലേ? വാ കെൻസ്, പറ, എന്തരായിരിക്കും ഇതില്?
ഇക്കല ബോക്സ്.
ഏ?
ഇക്കലോ.
തന്നെ നോക്ക്, ഇതില് പറ. കൊള്ളാം, ഇഷ്ടം. നോക്കാം നമുക്ക്. ഇതാണ് സാധനം. ഇങ്ങനെ ആക്കി. അത് പിന്നെ അത് വേറെ. ഉം. ഇത് നോക്ക്, വാ വാ. കത്തിരി എടുത്ത് അവിടെ നിന്ന്. ആ കത്തിരി എടുത്ത്. ആ, വേണ്ട വേണ്ട, വാ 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 വാ. ഇത് നമ്മൾ ഓർഡർ ചെയ്തതല്ല കിട്ടിയതേ. ഉമ്മച്ചി വേറെയാണ് ഓർഡർ ചെയ്തത്, പക്ഷെ വന്നത് ഇതായിപ്പോയി. ദാ, ഇനി വാ, ഇവിടെ വാ, ഇവിടെ വാ. ഏ? ഇത് കയ്യിലിടണം. ദാ, ഇത് വന്നിട്ടുണ്ട്. ദാ, ഇത് കയ്യിൽ കയറ്റി.
ഇതാ ഇതാ ഇതാ.
എന്താ ഉം. ഇത് ഞാൻ കെൻസ് കുട്ടന്റെ തലയിൽ. വാ, ഇങ്ങ് വാ വാ വാ. ഏയ്. നീ കയ്യിലിങ്ങോട്ട് വെക്ക്. അത് തലയിൽ വെക്കണം. അങ്ങനെ ഇങ്ങനെ വെക്ക്. ഏ, ഇനി ഇതാ, ഇത് കയ്യിൽ വെക്കണം. കൊള്ളല്ലേ?
കൊള്ളാം.
പിന്നെ എന്തൊക്കെ ഇളവിയൊക്കെ വരുന്നു ഭയങ്കര ഒരു.
പാലെടുക്കാൻ പറ്റോ?
ഓ, എന്നാ ഇനി.
ഇത് വെച്ചെടുക്കാട്ടോ.
ഓ.
ഇത് വെച്ച്.
ഉം. കേറ്റിക്കോ കൈ.
കൊള്ളാലോ.
ആ, ഇനി ഇതിലിരിക്കണത് അതിൽ കാണിച്ചോട്. ഇതിൽ ടിഷ്കു ടിഷ്കുന്നിരിക്ക. ഇരിക്ക്, രണ്ടിടി ഇടിച്ചോ.
ഇത് അഞ്ഞൂറാ.
ഇരിക്കണത് ഇങ്ങനെ കാണിച്ചതാ. ടിഷ്കാം ടിഷ്കാം ടിഷ്കാം. ഇനി ഇതിലാണ് ഇടിക്കാനുള്ളത്. ഇതിലിരിക്ക, ഇടിച്ചോ.
ആ, ഉമ്പോ ഇഷ്ടപ്പെട്ടോ?
ഉം.
അപ്പൊ സൂപ്പർ എന്ന് പറ.
Super.
Thank you എന്ന് പറ.
Thank you.
Bye bye.
Bye bye.
നമുക്കിത് കെട്ടിയിട്ട് നോക്കാം. ഓക്കെ, എടുത്തോ? ഓക്കെ. കെൻസ് കുട്ടനെ ഇഷ്ടപ്പെട്ടു. കെൻസ് കുട്ട കാണിച്ചെടുക്ക്. ദേ, ഏ- ഏത് ഇതാണോ ഇഷ്ടപ്പെട്ടത്? അതോ കയ്യിലുള്ളതാ ഇഷ്ടപ്പെട്ടെ?
ഇതു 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 ഇത് ഇത്.
എല്ലാം ഇഷ്ടപ്പെട്ടോ?
ആ.
അപ്പൊ വാപ്പയ്ക്ക് thank you പറ.
Thank you.
അങ്ങോട്ട്.